വർക്ക്ഷോപ്പ് ജീവനക്കാരനായ പൂക്കാട്ടിരി സ്വദേശി അനിൽകുമാർ ജോലി കഴിഞ്ഞു വരുമ്പോൾ പോക്കറ്റിലുള്ള ചില്ലറ പൈസകൾ മക്കളായ അശ്വതിക്കും അമൃതയ്ക്കും നൽകും. മക്കൾ അത് ശേഖരിച്ച് അവരുടെ ചെറിയ ആവശ്യങ്ങൾ പലതും നിറവേറ്റും. ഇത്തവണ പക്ഷേ അവർ ആ തുക മുഴുവൻ വയനാട്ടിലെ ദുരിതാശ്വാസ നിധിയിലേക്കാണ് നൽകിയത്. മാധ്യമങ്ങളിലൂടെയും മറ്റും വയനാടിന്റെ ദുരന്ത ചിത്രം കണ്ടപ്പോൾ രണ്ടുപേരും ഒന്നിച്ച് തീരുമാനമെടുക്കുകയായിരുന്നു. അച്ഛൻ അനിൽകുമാറും അമ്മ സജിതയും സന്തോഷത്തോടെ പൂർണ്ണ പിന്തുണ നൽകി.
എന്നും വാർത്ത കണ്ട് അപ്പോൾ അവിടുത്തെ സാഹചര്യങ്ങളൊക്കെ കണ്ടപ്പോൾ വളരെ വിഷമം തോന്നി. കുറേ പേര് അവിടെ സഹായിക്കുന്നൊക്കെ കണ്ടു. അപ്പോൾ നമുക്ക് എന്തെങ്കിലും കഴിയുണ്ടെങ്കിൽ ചെയ്യുമ്പോൾ ഒരു സന്തോഷം കിട്ടുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെയ്യാൻ റെഡി ആയതാണ്. അച്ഛനാണ് ആദ്യം ഐഡിയ പറഞ്ഞത്. അപ്പോൾ ഞങ്ങളോട് ചോദിച്ചപ്പോൾ ഞങ്ങൾ പറഞ്ഞു ആ ആയിക്കോട്ടെ നമുക്ക് കൊടുക്കാമെന്ന്. അങ്ങനെ റെഡി ആയതാണ്. അച്ഛനെന്നും പണി മാറ്റി വരുമ്പോൾ ഞങ്ങൾക്ക് ചില്ലറ പൈസ തരും. അപ്പോൾ അതങ്ങനെ സ്വരുക്കൂട്ടി സ്വരുക്കൂട്ടി വെച്ചതാണ്.
എല്ലാം ഉണ്ടായിരുന്നവർക്ക് കണ്ണടച്ചു തുറക്കും മുമ്പ് മുഴുവനും നഷ്ടപ്പെട്ട അവസ്ഥയിലാണുള്ളതെന്നും അവർക്ക് തങ്ങളാൽ കഴിയുന്ന ഒരു സഹായം നൽകുക മാത്രമാണ് ചെയ്യുന്നതെന്നും അമൃത പറഞ്ഞു.
പിന്നെ കുറേ പേര് അവിടെ സഹായിക്കുന്നുണ്ട്, കുറേ പേര് സംഭാവന ചെയ്യുന്നുണ്ട്. ഞങ്ങൾക്ക് എത്രയാ വലിയ തുകയൊന്നുമല്ല, എന്നാലും നമ്മളെ കൊണ്ട് കഴിയുന്ന അത്ര കൊടുക്കാന്ന് വിചാരിച്ചു.
ഒരു വർഷക്കാലമായി അമൃതയും അശ്വതിയും ചേർന്ന് സ്വരുക്കൂട്ടിയ രണ്ടായിരം രൂപയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറാനായി തീരുമാനിച്ചത്. മക്കളുടെ പ്രവൃത്തിയിൽ സന്തോഷമുണ്ടെന്നും രാത്രി ജോലി കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ സങ്കടത്തോടെ ഇരിക്കുന്ന കുടുംബാംഗങ്ങളോട് വിഷയം ചോദിച്ചപ്പോഴാണ് രാജ്യത്തെ നടുക്കിയ മഹാദുരന്തത്തെക്കുറിച്ച് അറിഞ്ഞതെന്നും എല്ലാം നഷ്ടപ്പെട്ട ഒരു ജനതയെ സഹായിക്കുന്നതിനു വേണ്ടി മക്കൾ സന്നദ്ധത അറിയിച്ചതിൽ വലിയ സന്തോഷമാണെന്നും അച്ഛൻ അനിൽകുമാർ പറഞ്ഞു.
ഞാൻ നമ്മളെ ഈ സംഭവം, വയനാട്ടിലെ സംഭവം ഇത് ഉണ്ടായതിൻ്റെ രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് ഷോപ്പ് അടച്ച് വീട്ടിലെത്തിയപ്പോൾ സാധാരണ ഒരു പിന്നെ ഞാൻ വരുമ്പോൾ ഉള്ള മുഖഭാവമല്ല എനിക്ക് കാണാൻ പറ്റിയത്. അവർ ഈ വയനാട്ടിലത്തെ സംഭവങ്ങളൊക്കെ ടി വിയിൽ ന്യൂസ് കാണലും അവിടെയുള്ള ആ സ്കൂളിലെ പ്രധാനാധ്യാപകൻ എൻ്റെ ഒരു ഇത് അവസ്ഥ, കുട്ടികൾ നഷ്ടപ്പെട്ടുള്ള അങ്ങനെ കരച്ചിലും ഭയങ്കര ഇത് കഴിഞ്ഞാൽ അത് കണ്ടിട്ട് ഇവരെ കൂടെ വൈഫും മക്കളും ഭയങ്കര ടെൻഷനിലിരിക്കണ കണ്ടു. അപ്പോൾ ഞാൻ എന്താ സംഭവം ചോദിച്ചപ്പോൾ ഇതാണ്. അപ്പോൾ നമുക്ക് അവരൊന്ന് സഹായിക്കാം, നമ്മളിങ്ങനെ അച്ഛൻ തരുന്ന ഇതുണ്ടല്ലോ പൈസ, അത് ഒരു കൂട്ടി വെച്ചിട്ടുണ്ട്, നമ്മ നമുക്കത് അങ്ങനെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്ക് കൊടുക്കുക, എന്താ അഭിപ്രായം എന്ന് വെച്ചു. ഞാൻ ഓക്കെ എന്ന് പറഞ്ഞു. നമുക്കൊരാളെ സഹായിക്കുക പറഞ്ഞാൽ അത് അതാണ് വലിയ കാര്യം ഇക്കാലത്ത്. നമ്മൾ ഒരു സുപ്രഭാതത്തിൽ എല്ലാം ഉള്ള എന്ത് എല്ലാ സൗകര്യമുള്ള ഒരാൾ ആൾക്കാർ പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ ഒന്നുമില്ലാതെ ആയിത്തീരുന്ന അവസ്ഥ നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല.
അച്ഛനിലൂടെയാണ് മക്കൾ ഇത്തരത്തിലുള്ള ചാരിറ്റി പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത്. സഹപാഠികളുടെ ഗ്രൂപ്പുകൾ വഴി അച്ഛൻ ചെയ്യുന്ന ചാരിറ്റി പ്രവർത്തികൾ കാണാറുണ്ട്. അച്ഛൻ നൽകിയ പ്രചോദനമാണ് ഇത്തരത്തിലുള്ള പ്രവൃത്തി ചെയ്യാൻ കാരണമായതെന്ന് അശ്വതി പറഞ്ഞു.
അപ്പോൾ ഇത് ഞങ്ങൾക്ക് പ്രചോദനം അത് അച്ഛൻ്റെ പത്താം ക്ലാസ്സിലത്തെ ഒരു ഗ്രൂപ്പുണ്ട്. അപ്പോഴത്തെ ആളുകൾ ഇതേപോലെ അവരുടെ ഗ്രൂപ്പിൽ ആർക്കെങ്കിലും ഇങ്ങനെ പാവപ്പെട്ടവർക്കൊക്കെ ഇതേപോലെ ഇങ്ങനെ കൊടുക്കും. പൈസ എല്ലാവരും സ്വരുക്കൂട്ടിയിട്ടൊക്കെ എല്ലാവരും കൂടി പിരിവിട്ടിട്ട് കൊടുക്കും. അപ്പോൾ ഞങ്ങൾക്കത് കാണുമ്പോൾ ഒരു പ്രചോദനമായി. അത് പ്രചോദനമായപ്പോൾ ഞങ്ങൾക്കിത് കൊടുക്കാനൊക്കെ ഒരു മോട്ടിവേറ്റ് ആയി.
പഠനത്തിലും പാഠ്യേതര പ്രവൃത്തികളിലും മിടുക്കികൾ കൂടിയാണിവർ. ചെന്നൈയിൽ ബി എസ് സി നഴ്സിംഗ് വിദ്യാർത്ഥിയാണ് Aswathy. Amrita Irimbiliyam M E S higher secondary സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയും. സ്വരുക്കൂട്ടിയ തുക എല്ലാവരും ചേർന്ന് malappuram ജില്ലാ കളക്ടറെ ഏൽപ്പിച്ചു. News bureau, Valanchery.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.